بسم الله الرحمن الرحيم.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഫകുല്ലൻ അഖദ്നാ ബിദംബിഹി ഫമിൻഹും മൻ അർസൽനാ അലൈഹി ഹാസിബാ. പെരുമാതുറ ഇന്ന് നിങ്ങളെ തെറ്റ് ചെയ്യുന്നവരാണോ? ഇന്ന് ഹറാമ് കാണുന്നവരാണോ? ഇന്ന് കള്ളു കുടിക്കുന്നവരാണോ? അദാബ് ചെയ്യാതെ അള്ളാഹു ഈ നാടിനെ വെറുതെ വിടൂല. അള്ളാഹ് പറയുന്നുണ്ട്, ഫകുല്ലൻ അഖദ്നാ, ഒന്നിനെ ഞാൻ വെറുതെ വിട്ടിട്ടില്ല നബിയേ, എല്ലാത്തിനെയും ഞാൻ പിടിച്ചിട്ടുണ്ട് നബിയേ. ഫമിൻഹും മൻ അർസൽനാ അലൈഹി ഹാസിബാ, അതിൽ ചില ആളുകളെ ഞാൻ പിടിച്ചു കുലുക്കിയത് എങ്ങനെയെന്നറിയോ നബിയേ? ചരൽക്കാറ്റ് കൊണ്ടാ റസൂലേ. ലൂത്ത് നബിയുടെ കാര്യമാണ് അങ്ങനെ അള്ളാന്റെ ഖുർആൻ പറഞ്ഞു വെക്കുക. ലൂത്ത് നബി എന്ന് പറയുന്ന പ്രവാചകന്റെ കാലഘട്ടത്തുള്ള സമുദായം സുവർഗതികളുടെ അടിമപ്പെടുന്നവരായിരുന്നല്ലോ. ഇന്നുമുണ്ടല്ലോ പ്രിയപ്പെട്ടവരെ, ഞാൻ അതിലോട്ട് കടന്നു പോകുന്നില്ല. ഖുർആൻ പറയുന്നു, മിൻഹും മൻ മനിസ്സൈഹത്തു അഖദതുഹു, ഒരു ഘോര ശബ്ദം മുഴക്കിയിട്ട് സമൂദ് ഗോത്രത്തെ അള്ളാഹു പിടിച്ചിളക്കി കളഞ്ഞില്ലേ. വമിൻഹും മൻ ഖസഫ്നാ ബിഹിൽ അർളാ, ചില ആളുകളെ അങ്ങ് ഭൂമി വിഴുങ്ങിക്കളഞ്ഞില്ലേ. കാറൂനെയും സംഭവത്തിന്റെ കഥയാ അള്ളാഹു പറയുക. വമൻ അഗ്റഖ്നാ മൻ അഗ്വ മിൻഹും മൻ അഗ്റഖ്നാ, ചില ആളുകളെ, ചില സമൂഹത്തെ ഞാൻ മുക്കിക്കൊന്നു കളഞ്ഞു നബിയേ. അത് നൂഹ് നബിയുടെയും മൂസ നബിയുടെയും സമുദായത്തിലെ ആളുകളെയാ. വമാ കാന അല്ലാഹു എന്നിട്ട് അല്ലാഹു ഒരു ഭാഷ പറയുന്നുണ്ട്, ഒന്ന് ശ്രദ്ധിച്ചു കേൾക്കണേ വാപ്പാ. വമാ കാന അല്ലാഹു ലിയുദ്ലിമഹും വലാകിൻ കാനൂ അൻഫുസഹും യദ്ലിമൂൻ. അവരോട് പറയണേ നബിയേ, അള്ളയല്ല ഇത് മനഃപൂർവ്വം ചെയ്യുന്നത്, അള്ള അവരോട് അക്രമം കാണിക്കുന്നതല്ല. വലാകിൻ കാനൂ അൻഫുസഹും യദ്ലിമൂൻ, അവര് ചെയ്ത അക്രമത്തിന്റെ അനന്തരഫലങ്ങളായിട്ട് ഞാനത് കൊടുത്തതാ നബിയേ. വിശുദ്ധമായ ഖുർആനാണ് പറയുന്നത്. ഇത് ഞാൻ എവിടെയെങ്കിലും വായിച്ച കഥകളല്ല നിങ്ങളോട് പറയുക, അത് പറയാനും വന്നതല്ല. വിശുദ്ധമായ ഖുർആനും ഹദീസുമല്ലാത്തൊരു സംസാരം നമുക്ക് വേണ്ട. മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്കത് പഠിപ്പിച്ചു തരുന്നുണ്ടോ? അതുകൊണ്ട് ഹറാം ഇന്ന് ചെയ്തോ അതിന്റെ ശിക്ഷ അനുഭവിക്കാതെ മരിക്കൂല വാപ്പാ.
അപ്പൊ തൗബ ചെയ്താലോ നിനക്കല്ല പൊറുത്തു തരും, നിനക്കല്ലാഹു മാപ്പാക്കി തരും, പടച്ച തമ്പുരാൻ നിനക്ക് പൊരുത്തപ്പെട്ടു തരും, എല്ലാ കരുണയും അല്ലാഹു ചെയ്തു തരും. പക്ഷെ ആ കരുണ പിടിച്ചുകൊണ്ട് നീ വീണ്ടും ഹറാമിലോട്ട് ഇങ്ങനെ കൈപിടിച്ച് കൈപിടിച്ച് പോയാൽ അള്ളാഹു വിടുമെന്നാണോ വിചാരിക്കുന്നത്? വിശുദ്ധമായ ഖുർആൻ ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം, റഹ്മാനും റഹീമുമായ അല്ലാഹ്, കരുണയുടെ കവാടമായ അല്ലാഹ്, കാരുണ്യത്തിന്റെ പ്രഭവകേന്ദ്രമായ അല്ലാഹ്. ആ അല്ലാഹ് തന്നെയാ അതേ ഖുർആനിൽ പറയുന്നത്, ഇന്ന അദാബീ ഇന്ന അദാബീ ലശദീദ്. കഠിനമാണ്, കഠിനമാണ്, കഠോരമാണ്, കഷ്ടമാണ്, വലിയ കഷ്ടമാണ് എന്റെ അദാബെന്ന് പറഞ്ഞാൽ ഞാൻ ലഘുവാക്കിയല്ല നിങ്ങൾക്ക് വെച്ചിരിക്കുന്നത്. അള്ളാഹു വെച്ചിരിക്കുന്ന നരകത്തിന്റെ ഭയ ഭയാനകരമായ അവസ്ഥ തന്നെ എത്രയോ വിശാലമായ ഹദീസാ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട വാപ്പ ചെയ്തത് അനുഭവിച്ചിട്ടേ മരിക്കുള്ളൂ. അതുകൊണ്ട് ഹറാമിലോട്ട് പോകണ്ട, ദുനിയാവിലത് കിട്ടാതെ മരിക്കൂല. മുത്തുനബി തങ്ങളല്ലേ പറയുന്ന, ഇന്ന റജുല ലയദ്നിബു ദംബ ഫിസ്സിർരി ഫയുസ്ബിഹു അലൈഹി മദല്ലാ. എടാ, പാതിരാത്രിയിലാണോ നീ പാപം ചെയ്യുന്നത്? ഇരുളിന്റെ മറവിലാണോ നീ ഹറാമ് കാണുന്നത്? മക്കൾക്ക് ആൻഡ്രോയിഡിന്റെയും ഐഫോണും മേടിച്ചു കൊടുത്തിട്ട് സുന്ദരമായിട്ട് നീ നിന്റെ ഭാര്യയും കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങുമ്പോ അപ്പുറത്തെ നിന്റെ റൂമിനെ പറ്റി നീ ആലോചിക്കാറില്ല. പ്രായപൂർത്തിയായ നിന്റെ ആൺമക്കൾ എന്താ കാണുന്നതിനെ കുറിച്ചുള്ള ബോധം നിനക്കില്ല. ഈ കഴിഞ്ഞ ദിവസം നടന്ന സർവേയിൽ നിങ്ങൾക്കറിയണോ, വർത്തമാന കാലഘട്ടത്തിൽ നടന്ന സകല വ്യഭിചാരങ്ങളുടെയും പിന്നാമ്പുറങ്ങളിലോ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ടീച്ചർമാരെ കൂടെ പഠിപ്പിക്കുന്ന കുട്ടി കൂടെ പഠിക്കുന്ന കുട്ടികളെ, വഴി പോകുന്ന പെണ്ണുങ്ങളെ വ്യഭിചാര മുഖത്തോടുകൂടി കാണുന്ന ചെറുപ്പക്കാരെ മുന്നില് സർവേ നടത്തിയപ്പോൾ ആ ചെറുപ്പക്കാര് പറയുന്നത് എന്തെന്നറിയോ? ഇന്ന് ഞങ്ങൾ കാണുന്ന പോൺ വീഡിയോസാ, അശ്ലീലതയുടെ ആഭാസത്തരങ്ങളുടെ തെമ്മാടിത്തനത്തിന്റെ കൂത്തരങ്ങായി നമ്മുടെ ചെറുപ്പക്കാര് മാറിക്കൊണ്ടിരിക്കുന്നതിന്റെ ഏറ്റവും വലിയ തെളിവ് ഈ ഫോണാണെങ്കിൽ പ്രിയപ്പെട്ടവരെ, അത് മാറ്റേണ്ട നേരമായി മക്കളെ കാത്തുകൊള്ളണേ. പത്താം ക്ലാസ്സിൽ ജയിച്ചാ വാപ്പ മേടിച്ചു കൊടുക്കുന്നത് ആൻഡ്രോയിഡിന്റെ ഫോണാ, പിന്നെ അതിലും കൂടി ഐഫോണുകളാ. ഉസ്താദെ മേടിച്ചു കൊടുത്തില്ലെങ്കിൽ വീട്ടിൽ പ്രശ്നമാ.
ലോകത്തുള്ള തുണി ഉരിഞ്ഞിട്ട സർവ്വ പെണ്ണുങ്ങളുടെയും ചിത്രം കാണാൻ പറ്റുന്ന വിധമുള്ള സംവിധാനങ്ങളായി സോഷ്യൽ മീഡിയകൾ മാറിയപ്പോ സഹോദരങ്ങളെ, വ്യഭിചാരങ്ങൾ ഏറുകയാ. പാതിരാത്രി ഉറക്കമില്ലാത്ത മക്കൾ വർദ്ധിക്കുകയാ. അവരൊരു വാപ്പാനെയും അംഗീകരിക്കൂല. കടലിൽ പോയി കഷ്ടപ്പെട്ട് പണിയെടുത്തിട്ട് നീ കൊണ്ടു കൊടുക്കുന്ന കാശിന് വിലയില്ല. വിദേശ രാജ്യങ്ങൾ നീ പോയി കിടന്ന് അധ്വാനിച്ചു കൊണ്ടു കൊടുക്കുന്ന പത്ത് പൈസയ്ക്ക് വില നിങ്ങളുടെ മക്കൾ കൽപ്പിക്കൂല. എന്തുകൊണ്ടെന്നറിയോ? അന്തം വിട്ട് കേട്ടിരുന്നിട്ട് നിങ്ങൾ വെറുതെ പോകരുത്. വീട്ടിൽ പോയിട്ടൊരു തീരുമാനമെടുക്കണേ വാപ്പാ. അതെന്തെന്നറിയോ? ഇങ്ങനെയുള്ള പള്ളികളും മദ്രസകളും പുറങ്കാലുകൊണ്ട് ചവിട്ടിയെറിയുകയാ. അള്ളാന്റെ ദീൻ പഠിപ്പിക്കുന്ന പണ്ഡിതന്മാരെ പുറങ്കാലുകൊണ്ട് ചവിട്ടിയെറിഞ്ഞ കാലം മുതൽ നാട് നശിക്കാൻ തുടങ്ങി. നമ്മുടെ ചുറ്റുഭാഗത്തുള്ള പള്ളികൾ എവിടെയാ പ്രിയപ്പെട്ടവരെ ഇങ്ങനെ വാളുള്ളത്? ഏത് പള്ളിയിലാ ഇത്ര ജനം കൂടുന്നത്? അതുകൊണ്ടാ ഞാൻ എൻ്റെ പ്രിയപ്പെട്ട സഹോദരനായ അബ്ദുൽ വാഹിദ് കയെയും നമ്മുടെ സൈനുദ്ദീൻ സാഹിബിനെ ഞാൻ പ്രശംസിച്ചത് വെറുതെയല്ല. സെൻട്രൽ പള്ളി നടക്കും പോലത്തെ പ്രബോധനം നമ്മുടെ ചുറ്റുഭാഗത്ത് എവിടെയാ പ്രിയപ്പെട്ടവരെ നടക്കുന്നത്? അതുകൊണ്ട് ഇത് വെറുതെയാവാൻ പാടില്ല. വാപ്പാ, കടൽ പോയി കഷ്ടപ്പെട്ട് ജീവൻ പണയം വെച്ച് നീ പിടിച്ചു കൊണ്ടുവരുന്ന മത്സ്യത്തിന് നമ്മുടെ നാട്ടിൽ വിലയില്ല. കോടീശ്വരാകാ കോടീശ്വരാകേണ്ടിയിരുന്ന മത്സ്യ കച്ചവടക്കാര് ദാരിദ്ര്യത്തിന്റെ കൂപ്പുയത്തിൽ ഇങ്ങനെ കൂപ്പ് കൊത്തിക്കൊണ്ടിരിക്കുക, ഗതി പിടിക്കുന്നില്ല. അവർ ഉന്നതിയിലോട്ട് കയറി വരേണ്ടവരാ, അവരെ ഗതി പിടിക്കുന്നില്ല. എന്തുകൊണ്ടെന്നറിയോ? കടലിൽ പോകാൻ മദ്യം വേണ്ടി വരുന്നു. മത്സ്യം പിടിക്കാൻ രണ്ടെണ്ണം വീശാതെ അങ്ങോട്ട് പോവാൻ പറ്റൂല ഉസ്താദ്. കടലിന്റെ നടുക്ക് പോകണമെങ്കിൽ രണ്ടെണ്ണം അടിക്കണമെന്ന നിർബന്ധ ബുദ്ധിയാൽ അടിച്ചിട്ട് നീ പോയി പിടിക്കുന്ന മീന് കൊണ്ട് ഏത് ഹലാലായ പൈസയാ വാപ്പാ ഉണ്ടാക്കുന്നത്? എങ്ങനെയാ അത് കഴിക്കുന്ന നിങ്ങളുടെ മക്കള് സ്വാലിഹീങ്ങളാകുന്നത്? അവരേത് പണ്ഡിതന്മാരെയാ ആദരിക്കുന്നത്? അവർക്ക് പണ്ഡിതന്മാരെ തിരിയൂല, ആലിമീങ്ങളെ തിരിയൂല.